ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി ഈജിപ്തിൽ കുറെ രാജ്യത്തെ രാഷ്ട്രത്തലവന്മാരെല്ലാം വിളിച്ച് ട്രംപ് ചായയും സൽക്കാരവും ഒക്കെ നടത്തിയെങ്കിലും അതൊന്നും കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. കൂട്ടക്കുരുതി തന്നെയാണ് ഇപ്പോഴും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഹമാസിന്റെ ഭാഗത്തും ഇസ്രയേലിന്റെ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ ഇസ്രയേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ തൊണ്ണൂറ്റിയേഴ് പേരോളം പേര് കൊല്ലപ്പെട്ടു എന്ന് നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ നിയന്ത്രിത പ്രദേശത്തിലേക്ക് ഹമാസിലെ ആളുകൾ വെടിവെച്ചതിനെ തുടർന്നാണ് തിരിച്ചാക്രമണം ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പൊ ഏഷ്യാനെറ്റിലാണ് ഞാൻ ഈ വാർത്ത മലയാളത്തിൽ ആദ്യം കണ്ടത്, വാർത്തകളിലെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വെടിനിർത്തൽ കരാറ് ലംഘിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകുകയും തുടർന്ന് നടത്തിയ ആക്രമണത്തിലാണ് തൊണ്ണൂറ്റിയേഴോളം പേര് കൊല്ലപ്പെടുന്ന വലിയ സംഭവങ്ങൾ ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ ഒറ്റ ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് എന്ത് തേങ്ങയാണ് ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പത്ത് കാശിന് കൊള്ളാത്ത, ഒരു ഗുണവുമില്ലാത്ത, വാക്കിന് വിലയില്ലാത്ത ഒരു മൂഢനായ അമേരിക്കൻ പ്രസിഡന്റാണ് താനെന്ന് വീണ്ടും വീണ്ടും അയാൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഈജിപ്തിൽ വെച്ച് ലോകത്തെ വിവിധ രാഷ്ട്ര തലവന്മാരെയൊക്കെ ക്ഷണിക്കുന്നു. യൂറോപ്യൻ നേതാക്കൾ വരുന്നു, അതുപോലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി പോകുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചു. പക്ഷെ അദ്ദേഹത്തിന് നല്ല ബുദ്ധിയും ബോധമുള്ളതുകൊണ്ട് പോയി പണി നോക്കണമെന്ന് പറഞ്ഞു, അദ്ദേഹം പോയില്ല. എന്തിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ പോലും വിട്ടില്ല. അദ്ദേഹത്തിന്റെയും താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു സഹമന്ത്രിയാണ് പറഞ്ഞു വിട്ടത്. അപ്പോൾ എന്നിട്ട് ഇന്ത്യ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു. തത്വത്തിൽ മോദി അതിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോ ഇങ്ങനെ വലിയ ഉച്ചകോടി നടത്തി, വലിയ പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഞാനിതാ ഏഴ് യുദ്ധങ്ങൾ നിർത്തി, എട്ട് യുദ്ധങ്ങൾ നിർത്തി, ഇതെന്റെ അടുത്ത യുദ്ധം നിർത്തലാണെന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ട് എന്താണ് അത്, എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്? എന്തൊരു നാടകമാണ് ഇയാൾ കളിക്കുന്നത്? പറയുന്ന വാക്കുകൾക്ക് വിലയില്ല. ട്രംപിന്റെ ആ ഒരു വാർത്താ സമ്മേളനവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ട്രംപിനെ പുകഴ്ത്താൻ വേണ്ടി, ട്രംപിനെ മേനി നടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അതിന് നല്ല ഒന്നാം തരം, പണ്ട് നമ്മുടെ നാട്ടിലെ രാജാവിനെയൊക്കെ പുകഴ്ത്തി പാടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതുപോലെ ഒരാളെ, അതിന് കൊള്ളാവുന്ന ഒരാളെ പാകിസ്ഥാനിൽ നിന്ന് ട്രംപ് കൊണ്ടുപോയി. അതാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി. മൂപ്പർ അവിടെ നിന്നുകൊണ്ട് ട്രംപ് ആനയാണ്, ചേനയാണ്, മാങ്ങയാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ട്രംപിനെ അങ്ങോട്ട് പുകഴ്ത്തി. ട്രംപിന്റെ രോമാഞ്ചമൊക്കെ എണീറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി പത്ത് റൗണ്ട് ഓടിയിട്ടാണ് വന്നതെന്നൊക്കെയാണ് കേൾക്കുന്നത്. അമ്മാതിരി പുകഴ്ത്തലായിരുന്നു. ആ ഒരു പുകഴ്ത്തൽ പരിപാടി മാത്രമാണ് അവിടെ നടന്നത്. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഉണ്ടായിരുന്നു, തുർക്കിയിലെ മറ്റേ സോകോൾഡ് രാജാവ് മറ്റേ എർദോഗൻ തമ്പുരാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഒരു വലിയ ഉച്ചകോടി. ആ ഉച്ചകോടിക്കൊടുവിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഗാസയിൽ വീണ്ടും രക്തച്ചൊരിച്ചിൽ തന്നെയാണ് കാണുന്നത്. പൊറാട്ട് നാടകങ്ങളാണ്. എനിക്ക് ഈ വിഷയത്തിനകത്ത് തോന്നിയിട്ടുള്ളത്, ഈ ഇപ്പോൾ ആ ഉച്ചകോടിയിൽ വന്ന രാജ്യങ്ങളായിക്കോട്ടെ, അറബ് രാജ്യങ്ങളായിക്കോട്ടെ, തുർക്കി ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ഇവർക്കൊന്നും തന്നെ പാലസ്തീനിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ സ്വൈര ജീവിതവുമായി ബന്ധപ്പെട്ട് യാതൊരു താല്പര്യവുമില്ല. ഇവർ ഈ വിഷയത്തെ അവരവരുടെ രാജ്യത്തെ രാഷ്ട്രീയമായ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും പലസ്തീൻ വിഷയം ഒരു രാഷ്ട്രീയ വിഷയമാണ്. ഇപ്പൊ ഇവിടെ ആരെങ്കിലും പലസ്തീനെ കുറ്റം പറഞ്ഞു നോക്കട്ടെ, അല്ലെങ്കിൽ ഹമാസിനെ കുറ്റം പറഞ്ഞു നോക്കട്ടെ, അത് രാഷ്ട്രീയമായിട്ട് തൊട്ടടുത്ത നിമിഷം ഉപയോഗിക്കപ്പെടുകയാണ്. അതായത് ലോകത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ പലസ്തീനിൽ നടക്കുന്ന അല്ലെങ്കിൽ ഗാസയിൽ നടക്കുന്ന യുദ്ധം എന്ന് പറയുന്നത്. ലോക രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്ക് പുത്തരിയായിട്ടുള്ള കാര്യമല്ല. അതായത് ഇപ്പോ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ മരിക്കുന്നത് മനുഷ്യന്മാരാണ്, അവിടെയും സ്ത്രീകളും കുട്ടികളും ഒക്കെ മരിക്കുന്നുണ്ട്. ഈ ഗാസയിലും മരിക്കുന്നത് മനുഷ്യന്മാരാണ്, സ്ത്രീകളും കുട്ടികളൊക്കെ മരിക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ നടക്കുന്ന യുദ്ധങ്ങളിലുമൊക്കെ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ പലസ്തീൻ വിഷയം എന്തുകൊണ്ട് കൂടുതൽ ചർച്ചയാകുന്നു എന്ന് ചോദിച്ചാൽ അതിൽ രാഷ്ട്രീയമുണ്ട് എന്നതുകൊണ്ടാണ്. ഇപ്പോ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ അങ്ങനത്തെ ഒരു രാഷ്ട്രീയമില്ല. എന്നാൽ പലസ്തീൻ യുദ്ധം വരുമ്പോൾ അവിടെ ഒരു വശത്ത് ഇസ്രയേലാണ്, ജൂതരാഷ്ട്രമാണ്, മറുവശത്ത് മുസ്ലിം മതവിഭാഗത്തിലുള്ള മനുഷ്യരാണ്. അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ്. അപ്പൊ രണ്ടാമത്തെ മതമെന്ന് മാത്രമല്ല, ഈ മതവിശ്വാസം പിന്തുടരുന്ന ആളുകൾ ലോകത്തെ ഒരുപാട് രാജ്യങ്ങളിലുണ്ട്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ മെജോറിറ്റി ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. യൂറോപ്പിലും അമേരിക്കയിലും കാനഡയിലും ഇന്ത്യയിലും അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ മുസ്ലിം മതവിശ്വാസികൾ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് പലസ്തീൻ വിഷയത്തെ പലയിടങ്ങളിലും ഉപയോഗിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ആ മനുഷ്യരോട് എത്ര പേർക്ക് സ്നേഹമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, ഹൃദയം പൊടിഞ്ഞു പോകുന്ന, എന്താ പറയാ, ഒരു മനുഷ്യന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊന്നും അല്ല ഗാസയിൽ നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളൊന്നും എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ആരും അധികം ഒന്നും കണ്ടിട്ടില്ല. ഇത് കൂടുതലും വരുന്നത് ഈ അപൂർവമായിട്ടെങ്കിലും നമുക്ക് കിട്ടുന്നത് എക്സ് ഡോട്ട് കോമിനകത്താണ്. കാരണം ഇത്തരം ദൃശ്യങ്ങൾ കാണിക്കാൻ കൊള്ളാവുന്നതല്ല. സി, നമുക്കും മക്കളും അല്ലെങ്കിൽ ഫാമിലിയും ഒക്കെ ഉള്ള മനുഷ്യന്മാരാണ് നമ്മൾ. ഓരോ കുട്ടികളുടെ ആണെങ്കിലും സ്ത്രീകളുടെ ആണെങ്കിലും ഒക്കെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഭയാനകമാണ്. ഓരോ അപകടത്തിൽ നിന്ന് അവരുടെ മൃതശരീരങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നേ കാണുമ്പം ഒരു നിമിഷം അങ്ങ് നമ്മൾ ഇരുന്നു പോവും. കാരണം യുദ്ധത്തിന്റെ പശ്ചാത്തലം എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ ഹമാസ് നടത്തിയ ആക്രമണം കൊണ്ട് തന്നെയാണ് യുദ്ധം തുടങ്ങിയത്. ഇസ്രായേലിന്റെ തിരിച്ചടിക്ക് കാരണമായത് ഹമാസിന്റെ ആക്രമണമാണ്. ഹമാസ് മനുഷ്യരെ കൊന്നു തള്ളിയപ്പോഴും നമ്മുടെ ഹൃദയം ഒരുപാട് വേദനിച്ചതാണ്. പക്ഷെ ഇപ്പോ ഗാസയിൽ നിന്ന് നമ്മൾ കാണുന്ന ദൃശ്യങ്ങളും മനുഷ്യരായിട്ടുള്ളവർക്ക് കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. അമ്മാതിരി ഹൃദയം മുറിഞ്ഞു പോകുന്ന അത്രയും വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇത്രത്തോളം സംഭവങ്ങൾ ഉണ്ടാവത്തില്ല. കാരണം അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, റഷ്യക്ക് നല്ല ബോധമുണ്ട്, യുക്രൈൻകാരും അവരുടേതാണ്. റഷ്യ യുക്രൈനെ ജനങ്ങളെ ശത്രുക്കളായിട്ട് കണ്ടിട്ടില്ല. സോവിയറ്റ് കാലത്ത് ഈ യുക്രൈൻ എന്ന് പറയുന്നത് അവരുടെ ഭാഗമായിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് റഷ്യ ഒരിക്കലും യുക്രൈനിലെ ജനങ്ങളെ ശത്രുക്കളായിട്ട് കണ്ടിട്ടില്ല. അവിടെ കൂടുതലും മിലിറ്ററിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആക്രമണങ്ങളാണ് നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ യുക്രൈൻ എന്ന് പറയുന്നത് വലിയ രാജ്യമാണ്. ആ രാജ്യത്തിന്റെ വലുപ്പം അനുസരിച്ചുള്ള പോപ്പുലേഷൻ അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സിവിലിയൻസ് കൊല്ലപ്പെടുന്നില്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ താരതമ്യേന കുറവാണ്. യുക്രൈനിലെ ഈ കുട്ടികളുടെ ജനന നിരക്ക് താരതമ്യേന കുറവാണ്. ഈ പലസ്തീൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗാസ എന്ന് പറയുന്നത് ഒരു ചെറിയ റീജിയൻ ആണെങ്കിലും അവിടെ പോപ്പുലേഷൻ ഭയങ്കര കൂടുതലാണ്. അത് ഡെമോഗ്രഫി ചേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ. എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ തന്നെ നാലും അഞ്ചും ആറും കുട്ടികളൊക്കെയാണ് ജനിക്കുന്നത്. അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അതായത് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്ത് അവിടെ ഒരു വീട്ടിൽ അഞ്ചും ആറും കുട്ടികൾ വേണമെന്ന തരത്തിൽ ഹമാസ് തന്നെ പൊളിറ്റിക്കലി ഒരു വലിയ ക്യാമ്പയിനൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പോപ്പുലേഷൻ ആ ഒരു ചെറിയ സ്ഥലത്ത് കഴിയാൻ പറ്റുന്നതിലും അധികം ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ അമ്മയും അച്ഛനും രണ്ടുപേരെ കാണുള്ളൂ, പക്ഷെ കുട്ടികൾ അഞ്ചും ആറും കാണും. അപ്പൊ ഇങ്ങനെ പോപ്പുലേഷൻ ഭയങ്കരമാണ്. അപ്പൊ അവിടെ ഒരു ജനസാന്ദ്രതയുള്ള ഒരു മേഖലയിൽ ഒരു ബോംബ് വന്ന് വീണ് കഴിഞ്ഞാൽ, ഇപ്പൊ യുക്രൈനിൽ വന്ന് വീഴുന്നതും ഇവിടെ വന്ന് വീഴുന്നതും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ യുക്രൈനിൽ അഞ്ച് പേര് മരിച്ചാൽ ഇവിടെ അമ്പത് പേര് മരിക്കും. ആ വ്യത്യാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കരമായിട്ട് ആൾക്കാർ കൊല്ലപ്പെടുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ കുട്ടികളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുതലാണ്. അത് ഭയങ്കര ഒരു വേദനിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ ഈ വിഷയം അവസാനിപ്പിക്കാനായിട്ട് ആരാണ് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നത്? ആരും ശ്രമിക്കുന്നില്ല. ഇപ്പോ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഈ ഒരു ഉച്ചകോടി നടത്തിയപ്പോൾ അതിൽ നിന്ന് നെതന്യാഹു വിട്ടുനിന്നു. ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ പ്രധാനമന്ത്രി വന്ന് ഒപ്പിടാത്ത ഒരു കരാറ് എങ്ങനെയാണ് പൂർത്തിയാവുന്നത്? ട്രംപ് ഒപ്പിട്ടാ മതിയോ? ട്രംപ് വന്ന് കുറെ നാടകം കളിച്ച് ഞാൻ സമാധാനത്തിന്റെ ദൂതനാണ്, യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവം മോളിൽ നിന്ന് താഴോട്ട് കെട്ടിയിറക്കിയ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ അതിലൊന്നും യാതൊരു കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കാൻ ഈ അടുത്തിടെയൊന്നും സാധ്യത കാണുന്നില്ല. ജിയോ പൊളിറ്റിക്സ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇസ്രായേൽ ഇത് നിർത്തണമെങ്കിൽ ഹമാസ് ഇല്ലാതെ ആവണം, അല്ലെങ്കിൽ ഗാസ അവരുടെ കയ്യിൽ കിട്ടണം. ഇല്ലാതെ ഇസ്രായേൽ ഇത് നിർത്തില്ല. കാരണം ഇസ്രായേലിന് നന്നായിട്ടറിയാം, ഹമാസിന്റെ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അത് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ശക്തി ആർജിച്ച് വരുമെന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. ഒരു ഘട്ടത്തിൽ ഇതുപോലെ എല്ലാം നിർത്തിയിട്ട് വീണ്ടും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഹമാസ് ശക്തി പ്രാപിച്ചത് എങ്ങനെയാന്ന് ലോകം കണ്ടതാണ്. അപ്പൊ ഇസ്രായേൽ എനിക്ക് തോന്നുന്നില്ല ഗാസയെ ഇനി പഴയതുപോലെ അങ്ങ് വിട്ടുകൊടുക്കുമെന്ന്. ഗാസയെ കക്ഷത്തിൽ വയ്ക്കാൻ തന്നെയാണ് ഇസ്രായേലിന്റെ ശ്രമം. അമേരിക്കൻ പ്രസിഡന്റ് കാണിച്ചു കൂട്ടുന്നതെല്ലാം വെറും നാടകമാണ്. രണ്ടു ദിവസം മുമ്പ് ഇയാൾ പറഞ്ഞു മോദി വിളിച്ച് ഇയാളോട് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി കുറയ്ക്കുമെന്ന് പറഞ്ഞത്. ഇന്നലെയും കൂടി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചു. അപ്പൊ ഇയാള് ഇയാള് പറയുന്നതൊക്കെ പച്ച കള്ളങ്ങളും ഇയാള് കാണിക്കുന്നതൊക്കെ വെറും നാടകങ്ങളുമാണ്. ഹമാസ് ഇസ്രായേൽ പ്രശ്നം അവസാനിപ്പിക്കാൻ ട്രംപ് ഒന്നും വിചാരിച്ചാൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ട്രംപിന്റെ തള്ളുകൾ പോലെയല്ല കാര്യങ്ങൾ. ഇവിടെ ആത്മാർത്ഥമായ ഒരു ശ്രമം ഈ വിഷയത്തിൽ ഉണ്ടാകാത്തിടത്തോളം കാലം രക്തച്ചൊരിച്ചിലുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.